റംസാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ മുഴുകി വിശ്വാസികൾ. തലശ്ശേരിയിലെ പള്ളികളിൽ ജുമുഅ നമസ്കാരത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
പുണ്യ റംസാൻ മാസത്തിലെ ഓരോ വെള്ളിയാഴ്ചകൾക്കും പ്രാധാന്യമേറെയുണ്ട്. ആദ്യ വെള്ളിക്കും അവസാന വെള്ളിക്കും വിശ്വാസികൾ അതിലേറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. തലശ്ശേരിയിലെ വിവിധ പള്ളികളിൽ റംസാനിലെ വെള്ളിയാഴ്ച നടന്ന ജുമാ നമസ്കാരത്തിലും ഖുതുബ പ്രസംഗത്തിലും നിരവധി വിശ്വാസികളാണ് പങ്കുചേർന്നത്. സ്റ്റേഡിയം പള്ളിക്കകവും പുറവും വിശ്വാസികളാൽ നിറഞ്ഞിരുന്നു. നമസ്കാരത്തിനു മുൻപുള്ള ഖുതുബയിൽ ഖത്തീബുമാർ പുണ്യ റംസാൻ മാസത്തിന് വിട ചൊല്ലി. ആത്മസംസ്കരണത്തിന്റെ വഴിയൊരുക്കിയ പുണ്യമാസം അവസാന നാളുകളിലേക്ക് കടക്കുന്നതിന്റെ വേദന വിശ്വാസി ഹൃദയങ്ങളിലുണ്ടായിരുന്നു. News bureau, Thalassery.